Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എൻ്റെ കൈ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. നമ്മൾ തുറന്ന് പറച്ചിൽ, ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. നമ്മുടെ ഇതുവരെയുള്ള ലൈഫിൽ ഫുൾ തുറന്ന് പറച്ചിലെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാവും അല്ലേ? അപ്പം ഞാൻ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള കുറച്ച് തുറന്ന് പറച്ചിൽ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറേ പേര് പറയുന്നത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അപ്പം ബെല്ലൈക്കൺ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുറച്ച് ഒരു മനസ്സറിഞ്ഞ് തുറന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വിവരിക്കുകയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ എൻ്റെ ഫേസ് നിറച്ച് പിമ്പിൾസാണ്. അത് പിമ്പിൾസ് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ല, സ്കിൻ എനിക്ക് പനിച്ച് കിടന്നപ്പോൾ ഞാൻ സ്കിൻ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ 2-3 പിമ്പിൾസ് വന്നു. അങ്ങനെ ഒരു കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ ആ പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എനിക്ക് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഒരുപാട് ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുന്ന ആവശ്യമൊന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇത്രയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ യൂട്യൂബേഴ്സിൽ എല്ലാവരെയും വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നല്ല കമൻസ് വാരി കൂട്ടുന്ന പെൺകുട്ടി ഞാനാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അല്ലേ? എനിക്കറിയില്ല, ഞാനൊന്ന് പരിഹസിച്ചേട്ടോ, എന്നെ തന്നെ ഒന്ന് കളിയാക്കാനേ. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല കമൻസ് അല്ല, ഒരുപാട് വളരെ മോശമായിട്ടുള്ള കമൻസും ബാഡ് കമൻസും ഒക്കെ ഞാൻ കാണുന്നുണ്ട് ഡെയിലി. എനിക്ക് തോന്നുന്നു ഒരു 10-100 കമൻറ്റ് എങ്കിലും, 100 എന്നല്ല, ഞാൻ നോക്കിയെടുത്തോളം നമുക്കിങ്ങനെ ഒരുപാട് കമൻസ് വന്നെടുക്കുമ്പോൾ ഏത് നോക്കണം എന്ത് നോക്കണം എന്നൊരു പിടുത്തമില്ലാതാവും. അപ്പം ഞാൻ നോക്കിയെടുത്തോളം എല്ലാം വളരെ മോശമായിട്ടുള്ള കമൻസാണ്. എന്നാൽ നല്ല കമൻസ് ഇടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യം, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ അത്യാവശ്യം തടിയുള്ള പെൺകുട്ടിക്ക് എന്താ ഡാൻസ് കളിച്ചൂടെ? ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുള്ള കാര്യമാണ്. നിങ്ങൾ ഈ ഒരു ചിന്താഗതി എന്നാണ് നിങ്ങൾ മാറ്റുക? സത്യം പറയാം, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ, ഞാൻ ചെയ്ത തെറ്റെന്താണ്, നിങ്ങൾ ചെയ്ത തെറ്റെന്താണ്. നിങ്ങൾ എനിക്കിടുന്ന കമൻസ് മെയിനായിട്ടുള്ള റീസൺ ഈ ഡാൻസ് ഒഴിവാക്ക് കുട്ടി, തടിച്ചവർ ഡാൻസ് കളിക്കാൻ പാടില്ല, തടിച്ചവർ ഡാൻസ് കളിക്കുന്ന എത്ര പേര് ഞാൻ കണ്ടിട്ടുണ്ട്. ആൺകുട്ടികൾ കളിച്ചു കഴിഞ്ഞാൽ അത് സൂപ്പർ, പെൺകുട്ടികൾ കളിച്ചു കഴിഞ്ഞാൽ അത് വളരെ മോശം. എന്താണ് അപ്പം ഈ ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത്? ആക്ച്വലി നമ്മൾക്കെല്ലാവർക്കും ഒരു കലയാണ് ഡാൻസ്. അതറിയാം അറിയാതിരിക്കാം, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കളിക്കാം, അതിന് എന്താ പ്രശ്നം എന്താ? പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റെപ്പ് ചിലപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കളിച്ചെന്ന് വരും, അത് എൻ്റെ ഇഷ്ടമാണ്.
അല്ലേ? എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ സത്യമല്ലേ? എന്തോ ഒരു ഇത്. പിന്നെ വസ്ത്രധാരണ, പിന്നെ അഹങ്കാരം, എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന് പോലും, പിന്നെ നീ ഒരു പെണ്ണാണോടി, പിന്നെ ഞാൻ പെൺകുട്ടിയല്ലേ എന്ന്. അയ്യോ, എന്തത് കമൻസാ വരുന്നത്. സത്യം പറയുകയാണെങ്കിൽ, സത്യം പറയാലോ ഗൈസ്, എനിക്ക് ഇത് നിങ്ങളോടാണ് സത്യം പറയണ പുച്ഛം വരുന്നത്. പിന്നെ ഫാദറിനെ എന്നെയും കുറിച്ചിട്ട് കമൻസ്. ഇത്രയും നാളും ഞാൻ കേട്ടുകൊണ്ടിരുന്നത് പല രീതിയിലുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഇന്നിപ്പോൾ ഫാദറിൻ്റെ കാര്യങ്ങളായി, നാളെ ഇപ്പോൾ ചേച്ചീൻ്റെ കാര്യം. ചേച്ചി ഒരു 10 വീഡിയോ നിന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് കുറ്റം, ഞാൻ അച്ഛനൊരു 10 വീഡിയോ നിന്ന് കഴിഞ്ഞാൽ അച്ഛന് കുറ്റം, അമ്മ ഒരു 10 വീഡിയോക്ക് വന്നാൽ അമ്മയ്ക്ക് കുറ്റം. 10 വീഡിയോയ്ക്ക് ആരും നിൽക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അല്ല, പിന്നെ എനിക്കറിയാവുന്ന തരത്തിലൊക്കെ react ചെയ്യേണ്ട രീതി ഇതൊന്നുമല്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അറിയാവുന്ന, എനിക്ക് നല്ലോണം ഞാൻ ദേഷ്യം പിടിക്കും കേട്ടോ. ഞാൻ നന്നായി ദേഷ്യം പിടിക്കുന്ന ആളാണ്. ആ ദേഷ്യം പിടിക്കുന്ന ഫുൾ കാണിക്കുന്നത് എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ വീട്ടുകാരോടൊക്കെയാണ്. പക്ഷേ നമുക്ക് ഞാൻ മാക്സിമം ഇങ്ങനെ പിടിച്ചു നിൽക്കും, എന്താണ് എന്താണ് എന്താണ്. പക്ഷെ എനിക്ക് അതിരായിട്ട് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പ്രതികരിക്കും. അത് ഏത് കൊമ്പത്തെ ആളാണെങ്കിലും ഏത് വലിയ ആളായാലും ചെറിയ ആളായാലും ശരി, എനിക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ ഞാനത് പ്രതികരിക്കും കേട്ടോ. സത്യം പറയാണ് ഗൈസ്, ഞാൻ പ്രതികരിക്കുന്നത് തന്നെ ചെയ്യും. ഞാൻ നമ്മൾക്കിങ്ങനെ നമ്മൾ അർഹിക്കാത്ത കാര്യങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അർഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ചില ഫേക്കായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ട്, അവരൊക്കെ എന്തോ പറയുമ്പോൾ നമ്മളതിനെ മൈൻഡിന് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർ പറയുന്നത് നമ്മളെപ്പോഴും എന്താ പറയുക, എനിക്കൊരു പുച്ഛം, എനിക്ക് എന്താ പറയുക, ഞാൻ ഒഴിവാക്കിയിടുക പറയില്ലേ, അങ്ങനത്തെ കുറച്ച് ടൈപ്സ് കമൻസ് ഇങ്ങനെ കാണുമ്പം ഞാൻ എന്താ എൻ്റെ മനസ്സിലെന്താ അറിയോ, ഇവർക്കൊക്കെ എന്താണ്, ഇവർ നമ്മളെന്തിനാ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം? കാരണം ഇവന്മാരോടൊന്ന് സംസാരിച്ചിട്ട് കാര്യം, കാരണം അല്ലെങ്കിൽ നമ്മൾ അത്തരം കമൻസിനോട് react ചെയ്യുകയാണെങ്കിൽ അതിനേ ടൈം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളതിന് റിപ്ലൈ കൊടുക്കാതിരിക്കുക. അത്തരം ഫേക്കായിട്ടുള്ള ആളുകളെ, വ്യക്തികളെ നമ്മൾ മാറ്റി നിർത്താൻ ശ്രമിക്കുക. മാറ്റി നിർത്തിയതാണ് ആക്ച്വലി, നമ്മൾ അതിനെ കൂട്ടി ചേർത്തിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അത്തരം കമൻസ് കണ്ടു കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കാതെ ഒന്ന് വിട്ട് നിൽക്കുക. അല്ലെങ്കിൽ എപ്പോഴും നല്ലത് മൗനാണ്. മൗനത്തിലൂടെ വിജയിക്കുക, അതാണ് എപ്പോഴും നമുക്ക് നല്ലത്. മൗനമായിട്ട് ഇരുന്നിട്ട് അവിടെ സമൃദ്ധമായിട്ട് അവിടെ വിജയിക്കുക, അതാണ്. അല്ലാതെ നമ്മളിങ്ങനെ പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ആക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളതിനെ മൈൻഡ് തന്നെ ചെയ്യാതിരിക്കുക. പിന്നെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, പ്രതികരിക്കുക, അല്ലേ? നമ്മളൊരു കമൻസ് കണ്ടു, ആ അതെന്നും പറയുന്നില്ലേ, ആ രീതിയിൽ ഒഴിവാക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നം അവിടെ വെച്ച് കഴിഞ്ഞു. അല്ലാതെ നമ്മളൊരു കമൻസ് കണ്ടു, ഇവനെന്തിനെനിക്ക് ഇവളെന്തിനെനിക്ക് ഇങ്ങനത്തെ കമൻസ്, അപ്പം ഞാനതിനെതിരായിട്ട് പറയണം, അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ വീണ്ടും പ്രശ്നങ്ങളാവുക. അപ്പം പ്രശ്നങ്ങളില്ലാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു പോയിന്റ് അല്ലേ. അപ്പം പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കമൻസിന് റിപ്ലൈ നൽകിയത്. സോ ഗൈസ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്ത് വളരെ മോശമായിട്ടുള്ള കമൻസാണ്. ഒരു പെൺകുട്ടി സഹിക്കാൻ പറ്റാത്ത കമൻസാണ് ഇടുന്നത്. ഇവന്മാരോടോ ഇവന്മാരോടോ ഒന്നും സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാനതിന് റിപ്ലൈ തന്നെ കൊടുക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇമ്മാതിരി കമൻസ് കാണുമ്പോൾ അത് റിപ്ലൈ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ബൈ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.